പാലിയേറ്റീവ് കെയർ സംവിധാനം കേരളത്തിൽ ആദ്യമായി തുടങ്ങിയത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. എല്ലാവർക്കും അവിടെ ഇവിടേക്കുള്ള മഹാഭൂരിപക്ഷം ആളുകൾക്കും അറിയാം. ഏകദേശം ഒരു 90-കളുടെ തുടക്കത്തിലൊക്കെ അവിടെ ജോലി ചെയ്തിരുന്ന, ഇപ്പോൾ പത്മശ്രീ അവാർഡ് ജേതാവൊക്കെ ആയിട്ടുള്ള ഡോക്ടർ രാജഗോപാലും അദ്ദേഹത്തിന്റെ സുഹൃത്ത് സുരേഷ് ഡോക്ടർ കൂടി നടത്തിയിട്ടുള്ള, സ്വന്തം സ്കൂട്ടറിൽ നടത്തിയിട്ടുള്ള ആദ്യത്തെ രോഗി പരിചരണത്തിന്റെ കഥ നിരവധി ക്ലാസ്സുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെ നിന്നാണ് പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഭാഗമായി മാറുന്നത്. അവിടെ നിന്ന് തുടങ്ങി ഏകദേശം ഒരു 10-15 കൊല്ലമാണ് 2008 വരെ ഇത് പൊതുസമൂഹത്തിലെ ചില സന്നദ്ധ സംഘടനകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ ഒരു പൊതുപരിപാടി എന്ന രൂപത്തിൽ പാലിയേറ്റീവ് കെയർ ഏറ്റെടുത്ത് പല സ്ഥലങ്ങളിലും അതിന് പ്രവർത്തനം നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിന്റെ ആദ്യ യൂണിറ്റ് രൂപീകരിച്ച മണ്ണാർക്കാടിന്റെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. മണ്ണാർക്കാടാണ് ആദ്യത്തെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് പാലക്കാട് ജില്ലയിൽ തുടങ്ങുന്നത്. അതിന് സർക്കാരുമായി ബന്ധപ്പെട്ട്, ഈ സർക്കാർ സംവിധാനവുമായി ബന്ധപ്പെട്ട് ഒരു സഹായമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അന്ന് ആ നാട്ടിലെ പൊതുസമൂഹത്തിലെ ചില ആളുകളുടെ ഇടപെടലുകളാണ് അത്തരം രീതിയിലേക്ക് എത്തിയത്. അതിന്നും ആ രൂപത്തിൽ തന്നെ നമുക്ക് നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായിട്ടല്ലാതെ നമുക്കറിയാം, ഒരു നാട്ടിൽ ഒരു രോഗി ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു രോഗം സ്ഥിരീകരിക്കപ്പെട്ട് അത് അവരുടെ വ്യക്തിപരമായി അല്ലെങ്കിൽ കുടുംബപരമായി മാത്രം ഏറ്റെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ നിന്ന് അല്പം കൂടി ഗുരുതരമായ കാര്യങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് അറിയുമ്പോൾ സ്വാഭാവികമായും ആ പ്രദേശത്ത് രൂപപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ്. അത് സ്വാഭാവികമാണ്. ഇപ്പൊ എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് രമേശ് എന്ന് പറയുന്ന ഒരാൾ രണ്ട് കിഡ്നികളും തകരാറിലായി ചികിത്സയുമായി ബന്ധപ്പെട്ട് പോവുകയാണ്. അദ്ദേഹത്തിന് മൂന്ന് പെൺകുട്ടികളാണ്. ഹോട്ടലിലാണ് ജോലി ചെയ്തിരുന്നത്. ഇപ്പൊ ഹോട്ടൽ ജോലിക്കൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ശമ്പളത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും ധാരണ. അപ്പൊ സ്വാഭാവികമായിട്ടും ഹോട്ടൽ തൊഴിലാളിയായിട്ടുള്ള രമേശിന് അത്തരത്തിലൊരു അസുഖം വന്ന് അവരുടെ ജീവിത സാഹചര്യങ്ങളും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ശാരീരിക കാര്യങ്ങളും കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളും കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിമിതപ്പെട്ടു പോയപ്പോൾ, നമ്മളതിനെ അങ്ങനെ സൂചിപ്പിക്കാൻ വേണ്ടി, പരിമിതപ്പെട്ടു പോയപ്പോൾ സ്വാഭാവികമായിട്ടും ആ നാട്ടിലെ ചില ആളുകൾ അതിനകത്ത് ഇടപെടും, നമുക്കറിയാം. അങ്ങനെ ഇടപെടുമ്പോൾ അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തികം കണ്ടെത്താനുള്ള കൂട്ടായ്മ ഉണ്ടാവും.
തൊട്ടടുത്ത വീടുകളിലെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സുഹൃത്തുക്കളായിട്ട് ചില സ്ത്രീകൾ ചേർന്നുകൊണ്ട് അവരുടെ വീട്ടിലെ കാര്യങ്ങൾ സഹായിക്കാനുള്ള ചില കൂട്ടായ്മകളുണ്ടാവും. ഇദ്ദേഹത്തെ എല്ലാ ദിവസവും ഞങ്ങളുടെ പ്രദേശത്ത് നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് ഡയാലിസിസ് ചെയ്യാൻ കൊണ്ടുപോകുന്നതിന് വേണ്ടി അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചേർന്നുകൊണ്ട് അവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായി. ഓരോ ദിവസവും അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതിനുള്ള ചുമതല ഓരോരുത്തരെ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാവും. അതേപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുന്നതിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളും അവിടുത്തെ അധ്യാപകരും അവിടുത്തെ പ്രധാനപ്പെട്ട നാട്ടിലെ ചില ആളുകളും ചേർന്ന് കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാൻ ബസ്സിന്റെ പൈസ കൊടുക്കാൻ, ട്യൂഷൻ ഫീസ് കൊടുക്കാൻ, അതിനൊക്കെ ചില സംവിധാനങ്ങൾ നാട്ടിൽ കൊടുക്കുന്നു. അതിനെ എല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള പേരാണ് നമ്മളിപ്പോൾ പാലിയേറ്റീവ് കെയർ എന്ന രൂപത്തിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്.